Hello, welcome back to my YouTube channel. എന്റെ പേര് രേഷ്മ, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഇതെന്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. ഇതിൽ കുക്കിങ്, വ്ളോഗ്, റീൽസ് അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് എന്റെ സെക്കൻഡ് യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ പോലെയും പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുമായിട്ടാണ് വന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതെന്റെ സെക്കൻഡ് യൂട്യൂബ് ചാനലാണ്. ആദ്യത്തത് എനിക്ക് ഓഗസ്റ്റ് 19-ാം തീയതി എന്റെ ടെർമിനേറ്റ് ആയിപ്പോയി. അതായത് എനിക്ക് 11-ാം തീയതി 1K sub ആവുന്നുണ്ട്. 19-ാം തീയതി എന്റെ ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയി. കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. 19-ാം തീയതി രാവിലെ 7 മണിക്ക് നോക്കുമ്പോഴും ചാനലുണ്ട്. പക്ഷെ ഒരു 7:15 7:20 ആ ടൈമൊക്കെ ആയപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയി എന്ന് പറഞ്ഞ് എനിക്കൊരു മെയിൽ വന്ന്. ഞാൻ ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും അതിന്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ ഇങ്ങനെ എനിക്ക് ചെയ്യാമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അതിൽ മെയിലിൽ ഉണ്ടായിരുന്നു എങ്ങനെയാണ് നമുക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും എന്നൊക്കെ. ഞാൻ അങ്ങനെ യൂട്യൂബ് ഓപ്പൺ ആക്കി, പക്ഷേ എന്റെ യൂട്യൂബ് വർക്കാവുന്നില്ല, യൂട്യൂബ് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. ഞാൻ പെട്ടെന്ന് മെയിലൊക്കെ അയച്ചു കൊടുത്ത്, എന്റെ അനിയന് ഞാൻ മെയിൽ അയച്ചു കൊടുത്ത്, ഇങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞ് മെയിൽ അയച്ചു കൊടുത്ത്. അവൻ നോക്കിയിട്ട് അവൻ ചോദിച്ചെന്ന് പറഞ്ഞാൽ എന്ത് പറ്റി ചേച്ചി എന്നാ. ഞാൻ പക്ഷേ എനിക്ക് കാരണം അറിഞ്ഞൂടാ. കാരണം കിടന്നത് ഞാൻ ഇവിടെ സൈഡിലെവിടെയും കൊടുക്കാതെ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ലൈവ് ചെയ്യുമായിരുന്നു. വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കുക്കിംഗ് ആണ്. അപ്പോൾ കുക്കിങ് കൊളാഷ് പോലെ മുകളിൽ മൂവിയുടെ ഡയലോഗും താഴെ ഞാൻ ചെയ്യുന്ന വീഡിയോയും വെച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു അതുകൊണ്ടാവാം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കാരണം അറിയത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേറൊരു മെയിൽ ക്രിയേറ്റ് ചെയ്ത് അപ്പീൽ കൊടുത്തു. പക്ഷെ അപ്പീൽ കൊടുത്തത് റിജക്റ്റ് ആക്കി. അതായത് ഞാൻ 19-ാം തീയതി ചാനൽ പോയല്ലോ, അന്ന് ഉച്ചയ്ക്കായപ്പോൾ ഞാൻ മെയിൽ അപ്പീൽ കൊടുത്തു. പിറ്റേന്ന് ഉച്ചയായപ്പോൾ എനിക്ക് റിട്ടേൺ വന്നു, ഇങ്ങനെ ചാനൽ പറ്റത്തില്ല, അത് ടെർമിനേറ്റ് ആക്കിയതാണ് എന്ന് പറഞ്ഞു. അപ്പീൽ അവർ റിജക്റ്റ് ആക്കി. ഞാൻ പിന്നെയും രണ്ടാമതൊന്നുകൂടെ അപ്പീൽ കൊടുത്തു, അതും റിജക്റ്റ് ആക്കി. അപ്പോഴെനിക്ക് മനസ്സിലായി ഇനി കാര്യമില്ല, കാരണം ആ മെയിൽ ഐഡിയേ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ കുറച്ചുപേരെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞത്, എനിക്കിനി ഒരു പുതിയ ചാനൽ തുടങ്ങിയാലും അത് കൂടുതലായിട്ട് മുന്നോട്ട് പോയില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ എനിക്കറിയത്തില്ല. ഞാൻ പക്ഷേ ഈ ഫോണിൽ തന്നെയാണ് അയാൾ പറഞ്ഞത് പുതിയ ഫോൺ എടുക്കുക, പുതിയ സിമ്മ്, പുതിയൊരു മെയിൽ, എല്ലാം പുതിയതെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പുതിയ ഫോൺ എടുക്കേണ്ട നിർവാഹമില്ല. ഞാൻ പുതിയ മെയിൽ ഐഡിയും എല്ലാം ക്രിയേറ്റ് ചെയ്താൽ ഞാൻ ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇനി പറയാനുള്ളത്, അതിൽ സപ്പോർട്ട് ചെയ്തവരെല്ലാം എന്നെ ഇതിലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ ലൈവ് തുടങ്ങിയത് ഒരു 500, അതായത് പഴയ ചാനലിൽ ലൈവ് തുടങ്ങിയത് ഒരു 500 സബൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോഴും ഞാൻ പരിചയപ്പെട്ട കുറച്ച് പേരുണ്ട്, അഞ്ജു ചേച്ചി, കിച്ചു, സഞ്ജു, ഇങ്ങനത്തെ കുറച്ച് പേര്. അവരെനിക്ക് ഇപ്പോഴും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എനിക്ക് എല്ലാ പേരുടെയും സപ്പോർട്ട് എനിക്ക് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചാനലിൽ ഞാൻ കൂടുതലും കുക്കിംഗ് വീഡിയോസ് ഇനി ചെയ്യാറില്ല, റീൽസാണ് ഞാൻ മാക്സിമം നോക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.